Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
നാം രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കൃപയാലാണെന്നുള്ളതിൽ തർക്കമില്ല. നിത്യജീവനെ സംബന്ധിച്ച് രണ്ട് ന്യായവിധികളാണ് സുവിശേഷത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് യാഹുഷയുടെ ആയിരം വർഷത്തെ ഭരണത്തിന് മുന്നേ സംഭവിച്ചതാണ്. പിന്നെ ഞാന് കുറെ സിംഹാസനങ്ങൾ കണ്ടു. അവയിൽ ഇരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു. കൂടാതെ യാഹുഷക്കും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിന്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കൈയിലും അതിന്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു. അവർ ജീവന് പ്രാപിക്കുകയും ആയിരം വർഷം ക്രിസ്തുവിനോടുകൂടി വാഴുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവര് ആയിരം വർഷം പൂർത്തിയാകുന്നതുവരെ ജീവന് പ്രാപിച്ചില്ല. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവര് അനുഗ്രഹീതരും പരിശുദ്ധരുമാണ്. ഇവരുടെ മേല് രണ്ടാമത്തെ മരണത്തിന് ഒരധികാരവുമില്ല. ഇവര് ദൈവത്തിന്റെയും അഭിഷിക്തന്റെയും പുരോഹിതന്മാരായിരിക്കും. അവർ അവനോടുകൂടി ആയിരം വർഷം വാഴുകയും ചെയ്യും. എ ഡി എഴുപതിൽ യാഹുഷ തന്റെ മണവാട്ടിയായ സഭയിലെ അംഗങ്ങളെയെല്ലാം, അതായത് ആദം മുതൽ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ആഗതനാകുന്ന സമയം വരെ ഭൂമിയിൽ ജനിച്ച നല്ലവരായ വ്യക്തികളെയെല്ലാം കൂട്ടിച്ചേർത്ത് ഭൂമി മുഴുവൻ ആയിരം വർഷത്തേക്ക് ഭരണം നടത്തുകയുണ്ടായി. ഈ സമയത്ത് രക്ഷിക്കപ്പെട്ടവർക്കെല്ലാം ദൈവം പുതിയ ശരീരവും ജീവന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം നൽകുകയും ചെയ്തു. ഇനി നടക്കാനിരിക്കുന്നതും വെളിപ്പാട് ഇരുപതിൽ ഇതിനു ശേഷം പറഞ്ഞിട്ടുള്ളതുമായ രണ്ടാമത്തെ ന്യായവിധിയെപ്പറ്റി നമുക്ക് നോക്കാം. ഈ അവസാന വിധി നടക്കുന്നത് സാത്താന് അനുവദിച്ചിരിക്കുന്ന കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ്. മനുഷ്യപുത്രന്റെ മഹത്വപ്രത്യക്ഷതയ്ക്ക് ശേഷം ഭൂമിയുടെ നടുവിൽ, അതായത് ഉത്തരധ്രുവ നക്ഷത്രത്തിന് താഴെയായി സ്ഥാപിതമായ തേനും പാലും ഒഴുകുന്നതും മതിലുകളില്ലാത്തതും ആളുകൾ നിർഭയം വസിക്കുന്നതുമായ യഥാർത്ഥ ഇസ്രായേൽ മലനിരകളിലേക്ക് യുദ്ധത്തിനായി സാത്താൻ സർവ്വലോകത്തെയും തെറ്റിച്ചുകൊണ്ടു പോവുകയും എന്നാൽ ആകാശത്തുനിന്ന് തീയിറങ്ങി ഏവരും നശിക്കപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിനു മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്കനുസൃതം മരിച്ചവര് വിധിക്കപ്പെട്ടു. തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു. അവരെല്ലാവരും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. മൃത്യുവും പാതാളവും അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നിത്തടാകം. ജീവന്റെ ഗ്രന്ഥത്തില് പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഇവിടെ നാം കാണുന്നത് പ്രവൃത്തികൾക്ക് അനുസൃതമായ ഒരു ന്യായവിധിയാണ്. അതായത് ഭൂമിയിൽ അന്നേവരെ ജനിച്ച എല്ലാ വ്യക്തികളെയും ആദ്യത്തെ പുനരുത്ഥാനത്തില് പങ്കുകാരാകാത്തവരെയും ദൈവം ഒരുപോലെ തന്നെ ന്യായം വിധിക്കുന്നു. കൂടാതെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തവരെ അഗ്നിതടാകത്തിലേക്കെറിയുന്നു. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആരെങ്കിലും ഇനി പറയുന്ന കൂട്ടത്തിൽപ്പെട്ടവരെങ്കിൽ ഉടനെ തന്നെ പശ്ചാത്തപിക്കുകയും ദൈവത്തിങ്കലേക്കു തിരികെ വരികയും വേണം. എന്നാൽ ഭീരുക്കള്, അവിശ്വാസികള്, ദുർമാർഗികള്, കൊലപാതകികള്, വ്യഭിചാരികള്, മന്ത്രവാദികള്, വിഗ്രഹാരാധകര്, കാപട്യക്കാര് എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും.
ഇതാണ് രണ്ടാമത്തെ മരണം. പ്രവൃത്തികൾക്കനുസരിച്ചുള്ള ന്യായവിധി എന്ന് പറയുമ്പോൾ നാം നമ്മുടെ കഴിവുകൊണ്ട് രക്ഷപ്പെടും എന്ന് അർത്ഥമില്ല. നാം രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കൃപയാൽ മാത്രമാണ്. ദൈവകൃപ ഇല്ലെങ്കിൽ നമുക്ക് നിത്യജീവൻ ലഭിക്കുകയില്ല എന്നത് തീർച്ചയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി ആളുകൾ വിശ്വസിക്കുന്നത് കൃപായുഗത്തിലാണ്. ഇതിനെ ഇവർ മറ്റൊരു സുവിശേഷമായി കാണുന്നു. ഇക്കൂട്ടർ മനുഷ്യപുത്രൻ പ്രവചിച്ചതുപോലെ ഉടനെ തന്നെ തന്റെ രാജ്യം സ്ഥാപിച്ചതായി വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ദൈവകൽപ്പനകൾ അനുസരിക്കാതെയും നല്ല പ്രവർത്തികൾ ചെയ്യാതെയും ജീവിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല എന്ന പ്രസാദകരമായ പ്രസംഗം ഇക്കൂട്ടർ നടത്തുന്നു. ഈ വിഷയത്തെപ്പറ്റി വ്യക്തമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങളെ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല. തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. എന്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തിയില്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്തു മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. മൂഢനായ മനുഷ്യ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ടതുണ്ടോ? എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മതിന്മകൾക്കു പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാമെല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിനു മുമ്പിൽ വരണം. ഈ വചനത്തിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ നന്മതിന്മകൾക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. കൃപയും വിശ്വാസവും പ്രവൃത്തിയും ഉണ്ടെങ്കിൽ രക്ഷയും അതോടൊപ്പം പ്രതിഫലവും നമുക്ക് ലഭിക്കുന്നു. കൃപയും വിശ്വാസവും ഉണ്ട്, എന്നാൽ നല്ല പ്രവൃത്തികളില്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നുണ്ട്, എന്നാൽ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല. വിശ്വാസമില്ലാതിരിക്കെ നല്ല പ്രവൃത്തികളും ദൈവകൃപയും ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും രക്ഷിക്കപ്പെടുകയും അവർക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ കൃപ കൂടാതെ വിശ്വാസവും പ്രവൃത്തിയും ഉണ്ടെങ്കിൽ കൂടി അത് അവർക്ക് പ്രയോജനം ചെയ്യില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. അനീതി ചെയ്തിരുന്നവന് ഇനിയും അനീതി ചെയ്തുകൊള്ളട്ടെ. പാപകറ പുരണ്ടവന് ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ. നീതിമാന് ഇനിയും നീതി പ്രവർത്തിക്കട്ടെ. വിശുദ്ധന് ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. എന്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. മനുഷ്യപുത്രൻ വേഗത്തിൽ തന്നെ മടങ്ങിവരികയും ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകിയെന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടനെ തന്നെ നടക്കാനുള്ള അവസാന ന്യായവിധിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ യാഹുഷ വിവരിക്കുന്നുണ്ട്. മനുഷ്യപുത്ര എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവന് തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവന്റെ മുമ്പിലെ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയന് ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നു വേർതിരിക്കുന്നതുപോലെ അവന് അവരെ തമ്മിൽ വേർതിരിക്കും. അവന് ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യും, എന്റെ പിതാവിനാല് അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിന്, ലോകസ്ഥാപനം മുതല് നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിന്. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാന് തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാന് തന്നു. ഞാന് പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാന് നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാന് രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാന് കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാര് ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാന് നൽകിയതും എപ്പോൾ?
നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ടു സന്ദർശിച്ചതെപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവൻ നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്തു തന്നത്. അനന്തരം അവന് തന്റെ ഇടത്തുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്കു പോകുവിന്. എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാന് തന്നില്ല. ഞാന് പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാന് നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവേ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗൃഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്കു ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അവന് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവൻ നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവര് നിത്യശിക്ഷയിലേക്കും നീതിമാന്മാര് നിത്യജീവനിലേക്കും പ്രവേശിക്കും.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.